മാറാക്കര ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് വലിയ നിരപ്പ് കുന്ന് ഇടിച്ച് മണ്ണ് ഖനനം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാകുക നാം, മനുഷ്യൻ എന്ന മനോജ്ഞ പദത്തെ മഹത്വമാക്കുക നാം. നമ്മൾ അത്ര ചെയ്താൽ മതി. നമ്മളൊരു മനുഷ്യനായ മതി കൂട്ടരെ. മനുഷ്യനായ ഈ ഉത്തരവാദിത്വം നമ്മളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും. ഇത് നല്ല ഓർമ്മയുണ്ട്. കാര്യകാരണ ബോധത്തോടെ നാടിൻ പ്രശ്നം പഠിക്കുവാൻ, പരിഹാരങ്ങൾ കണ്ടെത്താൻ വരുന്നു ഞങ്ങൾ മുന്നോട്ട്. കേരളത്തിൽ മുടങ്ങിക്കെട്ടുന്നൊരു മുദ്രാവാക്യ. കേരളത്തില് നാനാ ഭാഗങ്ങളും മുടങ്ങിക്കെട്ടുന്ന മുദ്രാവാക്യായിരുന്നു. എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഇവിടെ പഴയ ആളുകൾക്കൊക്കെ അറിയാം, ഈ മുദ്രാവാക്യം കേൾക്കാത്തും ബാലപാടാകാത്ത ആരുമില്ല. അതേ സമയത്ത് നമ്മൾ കേൾക്കേണ്ട ഒരു വിഷയം കൂടി അന്നുണ്ടായിരുന്നു. കാലത്തിനൊപ്പിച്ച് കൊല്ലം പകരം തുലച്ചു കളഞ്ഞില്ലേ. കാലത്തിനൊപ്പിച്ച് 48 വരിയുണ്ട്. അന്ന് കാലത്തിനൊപ്പിച്ച് നമ്മൾ വികസനത്തിന് കോലം പകർന്നില്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പ് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മള് കാലത്തിനൊപ്പിച്ച് കോലം പകരേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളെ ജീവിതം അവതാളത്തിലാ. നിങ്ങളെ ദക്കക്കല്ലി താളം തെറ്റിയിട്ടുണ്ട്. ഒരുപാട് ഇന്ത്യൻ മണി ഉണ്ടായി, നമ്മൾ ഒരുപാട് കൂട്ടിവെച്ച്. നമുക്ക് ജീവിക്കാൻ നമ്മുടെ നാട് വേണ്ടേ? അൽഫാമും ഷവർമയുമാണ് ബദലെന്ന് വിചാരിച്ചു പോണ ഒരു കാലത്ത് അങ്ങോട്ട് ഞാൻ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവവായു ആകാശഭൂമിക്കിടയിലുള്ള സർവ്വചരാചരങ്ങൾക്ക് വേണ്ട സാധനമാണ് ജീവവായു. ഇനിയിപ്പോ ജീവവായു എന്ന രൂപത്തിലല്ലെങ്കിൽ നമ്മുടെ ദാഹജലം, പ്രാണജലം, അല്ലെങ്കിൽ മണ്ണും വേണ്ടേ? ഇതാണല്ലോ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വിഷയം. ഇത് വേണമെന്ന് തോന്നൽ നമ്മുടെ ഉള്ളിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തല്ലട്ടാ, ഞാനൊരു പശ്ചാത്താപം പോലെ പറയുകയാണ്. ഇതൊക്കെ ഒരു അറമ്പറ്റലാണ്. നമ്മളൊക്കെ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായ വിഷയം ചർച്ച ചെയ്യാൻ ഈ വെയിലും കൊണ്ടിരിക്കേണ്ട അവസ്ഥ വന്ന് നമ്മുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി എന്നുള്ളതാ. ഇപ്പോഴും കുപ്പിവെള്ളം കുടിച്ചുകൊണ്ട് ഇത് കേൾക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെത്തി. ലോകത്തിൽ ജലസമ്പത്തുള്ള സ്ഥലമാണ് കാടാമ്പുഴ. നിങ്ങൾ കാടാമ്പുഴ പറ്റി പഠിച്ചിട്ടുണ്ടോ? ഭൂമിയിലൊരു സ്വർഗന്റെ കൂട്ടരെ, അതാണ്ട് ഒരുപാട് ദൂരേക്കൊന്നും പോണ്ട, അത് കാടാമ്പുഴയിലാണ്. അത്രയും പ്രകൃതി രമണീയമായ വളരെ മഹനീയമായ പവിത്രമായ മണ്ണാണ് കാടാമ്പുഴയുടെ മണ്ണ്, അല്ലെങ്കിൽ മാറാക്കരയുടെ മണ്ണ്. ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയാതെ നമ്മൾ വേറെ എന്ത് കാത്തു സൂക്ഷിച്ചത് കാര്യമാണ്? അതുകൊണ്ട് ഞാൻ പറയണ വികസനം വേണം, പക്ഷെ പ്രിയമുള്ളവരെ വിനാശം വേണ്ട. അടിസ്ഥാനപരമായി നമുക്ക് വേണ്ട വിഭവങ്ങൾക്ക് ബദലില്ല കൂട്ടരെ. ഞാൻ പറയുന്ന ജീവജലമുണ്ടല്ലോ, രക്ഷിച്ചുവോ, അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. ഞാൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. നമ്മൾ ശ്വസിക്കുന്ന വായുവിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. ഇതിനൊരു ബദലില്ല. ഒരുപാട് മരുന്നുകൾക്ക് നമുക്ക് ബദലുണ്ടാവും, പക്ഷെ ഈ മൂന്നെണ്ണത്തിന് ഇന്നുവരെ ബദൽ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട്
മാറാക്കര പഞ്ചായത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള കുടിവെള്ളത്തിന്റെ സ്രോതസ്സായ വലിയ നിരപ്പ് കുന്ന് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇടിച്ചു നിരപ്പാക്കി മണ്ണ് ഖനനം ചെയ്യുന്നതിനെതിരെ കുന്നിന് സമീപം വെച്ച് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വലിയ നിരപ്പ് കുന്നിന്റെ സമീപവാസികളായ ആളുകൾ ഒന്നിച്ച പ്രതിഷേധ പ്രകടനത്തിൽ പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
തന്റെ സരസമായ വാക്കുകളിൽ പരിസ്ഥിതിയുടെ പ്രാധാന്യവും ഒരു കുന്ന് ഒരു പ്രദേശത്തിന്റെ നിലനിൽപ്പിനെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നും വലിയ നിരപ്പ് കുന്നിന്റെ നാശം മാറാക്കര പ്രദേശത്തിന്റെ ജലലഭ്യതയെ ഏത് രീതിയിൽ ബാധിക്കുമെന്നും ബോധ്യപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, ബ്ലോക്ക് മെമ്പർമാരായ ഒ കെ സുബൈർ, മൻസൂർ അലി മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ ആബിദ് കല്ലാർമംഗലം, നാസർ ബാവ, രാഷ്ട്രീയ പ്രതിനിധികളായ കെ പി നാരായണൻ, മുകുന്ദൻ മാസ്റ്റർ, ബീരാൻകുട്ടി, റഫീഖ്, രമേശ് എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി രമേശ് കുമാർ മാസ്റ്റർ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. എല്ലാവരും വലിയ നിരപ്പ് കുന്നിന്റെ ഇനിയുള്ള ഭാഗമെങ്കിലും നിലനിർത്തുന്നതിനായി ഒറ്റക്കെട്ടായി കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. മാറാക്കര പരിസ്ഥിതി കൂട്ടായ്മയുടെ സെക്രട്ടറി ജൗഹർ അത്താണി സ്വാഗതവും വിശ്വനാഥൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.